ലോകത്ത് ഇന്നും പലതരത്തിലുള്ള വിചിത്ര വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിലൊന്നാണ് പ്രേതപ്പാവയായ അനബെൽ. പാരാനോർമൽ അന്വേഷകരായ എഡ് ലോറൈൻ വാറൻ ദമ്പതികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ലോകത്തിന് പരിചയപ്പെടുത്തിയ പാവയാണിത്. അനബെൽ ഹിഗിൻസ് എന്ന പെൺകുട്ടിയുടെ ആത്മാവ് പ്രവേശിച്ച പാവയാണ് ഇതെന്നാണ് പ്രചരണം. ഈ പാവ ആളുകളെ ഉപദ്രവിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് കഥകൾ. വാറൻ ദമ്പതികൾ പാവയെ ഒക്കൾട്ട് മ്യൂസിയത്തിലെ ഗ്ലാസ് പെട്ടിയിൽ പ്രദർശിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോറൈന്റെ മരണത്തോടെ മ്യൂസിയം അടച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് അനബെൽ. ഈ മാസം പതിനഞ്ചിന് യു എസിലെ ലൂസിയാനയിലെ വൈറ്റ് കാസിൽ പട്ടണത്തിലുള്ള നോട്ടോവേ പ്ലാന്റേഷൻ എന്ന ബംഗ്ലാവിൽ തീപിടുത്തമുണ്ടായി. ആളപായം ഒന്നും ഉണ്ടായില്ലെങ്കിലും കെട്ടിടത്തിന് നാശനഷ്ടമുണ്ടായി. തൊട്ടടുത്ത ദിവസം ലൂസിയാനയിലെ ന്യൂ ഓർലീൻസിൽ പതിനൊന്ന് തടവുകാർ ജയിൽ ചാടി. ഈ അനിഷ്ട സംഭവങ്ങൾക്കെല്ലാം കാരണം പ്രേതപ്പാവയായ അനബെൽ ആണത്രേ. ഈ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അനബെൽ ലൂസിയാനയിൽ ഉണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഡെവിൾ ഓൺ the run എന്ന പാരാനോർമൽ പ്രദർശനത്തിന്റെ ഭാഗമായാണ് അനബെല്ലിനെ എത്തിച്ചത്. പ്രദർശനത്തിനിടെ അനബെല്ലിനെ കാണാതായെന്നും ഇനി അപകട പരമ്പരയുണ്ടാകുമെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. വാർത്ത കാട്ടുതീ പോലെ പടർന്നതോടെ പ്രദേശവാസികൾ ഭീതിയിലായി. കുഴപ്പക്കാരിയായ അനബെൽ അപകടപ്പെടുത്തുമെന്ന ഭീതിയിലായി നാട്ടുകാർ. എന്നാൽ ശരിക്കും അന്നബെല്ലിനും ഈ സംഭവങ്ങൾക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നതാണ് സത്യം. അന്നബെല്ലിനെ കാണാതായി എന്നത് സോഷ്യൽ മീഡിയയിൽ ആരോ സൃഷ്ടിച്ച വ്യാജ വാർത്തയാണെന്നാണ് അധികൃതർ പറയുന്നത്. New England Society for Psychic റിസർച്ചിലെ അംഗമായ ഡാൻ റിവേറ കഴിഞ്ഞ ദിവസം അന്നബെല്ലിനെ സൂക്ഷിച്ചിട്ടുള്ള കണക്ടിക്കട്ടിലെ മൺറോയിലുള്ള വാറൻസ് ഒക്കൾട്ട് മ്യൂസിയത്തിലെത്തി പാവ അവിടെ തന്നെയുണ്ടെന്ന് സ്ഥിരീകരിച്ചു. അനബെല്ലിന്റെ വീഡിയോ തെളിവായി പുറത്തുവിടുകയും ചെയ്തു.